മകരക്കൂറ് കർക്കിടക മാസം ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര നക്ഷത്രങ്ങൾ ചേർന്നത്. ഇവർക്ക് പൊതുവെ ഈ സമയത്ത് വളരെ ധാരാളം സഞ്ചാരങ്ങൾ, അതായത് യാത്രകൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വന്നേക്കാം. അത് ചിലപ്പോൾ ഫാമിലി ആയിട്ടോ വിവാഹപരമായ ഹണിമൂൺ ട്രിപ്പുകളോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ടോ കുട്ടികളും മക്കളും എല്ലാവരും കൂടെ ആയിട്ട് കുടുംബപരമായിട്ട് യാത്ര ചെയ്യുകയോ എല്ലാം ഇപ്പോൾ തോന്നാവുന്ന ഒരു സമയമാണ്. ആ കാരണത്താലും എന്നാൽ അതോടൊപ്പം തന്നെ ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അത് വളരെ വീട് കെട്ടുവാനും അങ്ങനെയുള്ള വിവാഹാദി കാര്യങ്ങൾ ഏഴര ശനിയിൽ ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാവുന്ന സമയവുമാണ്. വളരെ രാഹുവിൻ്റെ മൂന്നാമത്തെ രാശിസ്ഥിതിയിൽ വളരെ ധനലാഭം ഉണ്ടാകുന്ന സമയമാണ്. പ്രതീക്ഷിക്കാത്ത ധനം വരുന്ന സമയമാണ്. പിന്നെ അതുപോലെ ഈ സഞ്ചാര സമയത്തുണ്ടാകാവുന്ന വാഹനങ്ങളുടെ കാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ, അല്ലെങ്കിൽ അത് മഴ കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണ്. കർക്കിടക മാസം ദുർഘടം പിടിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അതും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഈ ധനത്തിനായി പാപം ചെയ്യാൻ മുതിരരുത്. സ്വാഭാവികമായിട്ടാണെങ്കിലും ചിലപ്പോൾ ചില വാക്കുകളെല്ലാം സൂക്ഷിച്ചില്ലെങ്കിൽ അതുമൂലം ക്ലേശങ്ങൾ അനുഭവിക്കാനുള്ളതായിട്ടുള്ള ഇടവരാൻ ചാൻസുണ്ട്. അപ്പോൾ വാക്കുകൊണ്ടാണെങ്കിലും ആരെയും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രായമായിട്ടുള്ള പിതാവിൻ്റെ സ്ഥാനീയർക്കോ അല്ലെങ്കിൽ പിതാവാൽ ബന്ധപ്പെട്ട് കിടക്കുന്നവരോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്താൽ വാക്കുകളെല്ലാം പറയുമ്പോൾ വളരെ സൂക്ഷിച്ച് പറയേണ്ട ഒരു സമയം കൂടിയാണിത്. അല്ലെങ്കിൽ അതൊരു പാപമായി മാറാനുള്ള ഇടവരും. ധനം ലഭിക്കുമെങ്കിലും ചിലപ്പോൾ അത് കുടുംബ തർക്കമോ അല്ലെങ്കിൽ വസ്തു തർക്കങ്ങളോ ധനത്തിൻ്റെ കാര്യത്തിലെ തർക്കമോ വിചാരിക്കാത്ത ധനം കിട്ടുന്ന സമയമായതുകൊണ്ട് ഇങ്ങനെയുള്ള വാക്കുകൾ ശ്രദ്ധിച്ച് പ്രയോഗിച്ചാൽ നന്നായിരിക്കും ഈ സമയത്ത്. ശുഭം.